നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr പരിക്കേറ്റ് ബ്രസീലിയൻ ദേശീയ ടീമിൽ നിന്ന് പുറത്തായല്ലോ. പക്ഷേ അതിനു മുമ്പ് തന്നെ Neymar ജൂനിയറുടെ ടീമായ Santos കോർട്ടിബോയുമായിട്ടൊരു ഫ്രണ്ട്ലി മത്സരം ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് വലിയ രൂപത്തിലുള്ള പ്രൊമോഷനാണ് Santos കൊടുത്തത്. നെയ്മറുടെ പിതാവൊക്കെ ഇൻവോൾവ് ആയിക്കൊണ്ട് നെഗോഷിയേറ്റ് ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ളൊരു കളിയുമാണ്. Neymar ഉണ്ടാകും എന്ന തരത്തിൽ തന്നെയാണ് അതിൻ്റെ അഡ്വർടൈസ്മെൻറ്റുകളൊക്കെ പോയത്. അപ്പോൾ ഇനി എന്ത് സംഭവിക്കും, Neymar ഉണ്ടാകുമോ? ആ ചോദ്യം എല്ലാവരുടെയും മനസ്സിലുണ്ട്. അതിനുള്ള ഒരു ഉത്തരം ബ്രസീലിയൻ മാധ്യമം ഗ്ലോബോ നൽകുന്നുണ്ട്. നമുക്കറിയാം, ഇനി 30-ാം തീയതി, ഈ മാസം 30-ാം തീയതി മാത്രമേ ഒഫീഷ്യൽ മത്സരം സാന്റോസിന് കളിക്കേണ്ടതുള്ളൂ. അപ്പോൾ ഒരു നീണ്ട ഇടവേള അതിനിടയിലുണ്ട്. ആ സമയത്ത് അവർക്ക് ഒരു ഫ്രണ്ട്ലി മത്സരം അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. അത് ടീമിനും ഗുണകരമാണ്, സാമ്പത്തികമായിട്ടും ഗുണകരമാണ്. കാരണം Neymar Jr ഉണ്ടല്ലോ, ആ ഒരു ഉദ്ദേശത്തിൽ ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ Neymar പരിക്കേറ്റ് പുറത്തായി. ഈ മത്സരം വരുന്നത് കോർട്ടിബക്കെതിരെയാണ്, അവരുടെ മൈതാനത്ത് പോയി കളിക്കുന്ന മത്സരമാണ്. അപ്പോൾ Neymar സ്ക്വാഡിൽ ഇല്ലെങ്കിൽ പോലും, കളിക്കാൻ പറ്റില്ലെങ്കിൽ പോലും സ്ക്വാഡിനോടൊപ്പം അദ്ദേഹം അങ്ങോട്ടേക്ക് ട്രാവൽ ചെയ്യും എന്നാണിപ്പോൾ ഗ്ലോബോ റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹം ബാക്കി കാര്യങ്ങളിലൊക്കെ ഇൻവോൾവ് ആയിരിക്കും, പക്ഷേ അദ്ദേഹത്തിന് കളിക്കാൻ കഴിയില്ല. നെയ്മറും ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ Santos TV Neymar പറയുന്ന വീഡിയോ തന്നെ പബ്ലിഷ് ചെയ്തിരുന്നു. Neymar പറഞ്ഞത്, Santos fans from Curitiba, welcome fans, നിങ്ങളെല്ലാവരും Santos ഫാൻസ് അവിടെ ഉണ്ടല്ലോ, അവരെല്ലാവരും വരിക, അതിൻ്റെ ആ ഒരു ഏരിയയിൽ ചുറ്റുവട്ടത്തുള്ള എല്ലാവരും വന്നിട്ട് നമ്മുടെ ടീമിനെ സപ്പോർട്ട് ചെയ്യുക, see you there, thank you എന്ന് പറഞ്ഞുകൊണ്ടാണ് നെയ്മറും അതിൽ സംസാരിക്കുന്നത്. ചുരുക്കത്തിൽ Neymar വെച്ചുകൊണ്ട് തന്നെയാണ് അതിൻ്റെ അഡ്വർടൈസ്മെൻറ്റ്സ് മറ്റു കാര്യങ്ങളൊക്കെ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. Neymar ഉണ്ടാകും ആ കളിക്ക് എന്ന് തന്നെ പറയുന്നു, പക്ഷേ കളിക്കാൻ ഇറങ്ങില്ല എന്ന് മാത്രം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.